കാലവർഷക്കെടുതിയെ നേരിടാൻ മലപ്പുറം ജില്ലയിൽ മുൻകരുതലുകൾ സ്വീകരിച്ചു. ജില്ലാ കലക്ടർ വി.ആർ. വിനോദ് അറിയിച്ചതാണ് ഇക്കാര്യം.
ഇതിനു മുമ്പ് നമ്മുടെ കഴിഞ്ഞ 2-3 ദിവസമായിട്ട് നല്ല മഴയുണ്ട് ജില്ലയിൽ. ആ സമയത്ത് കുറച്ച് പേരെ കുടുംബങ്ങളെ അവർ താമസിക്കുന്ന സ്ഥലത്തുനിന്ന് മാറി ബന്ധുക്കളുടെ വീട്ടിലാണ് താമസിച്ചത്. ഇതുവരെ നമ്മൾ ജില്ലയിൽ ക്യാമ്പുകൾ തുറന്നിട്ടില്ല. പക്ഷേ നമ്മുടെ ജില്ലയിൽ നാശനഷ്ടം നോക്കുകയാണെങ്കിൽ 46 വീടുകൾ ഭാഗികമായിട്ട് ഈ കഴിഞ്ഞ ദിവസങ്ങളിലുള്ള മഴയിൽ നഷ്ടപ്പെട്ടു. അത് പൂർണ്ണമായിട്ട് നഷ്ടപ്പെട്ട വീടുകളില്ല. മണ്ണിടിച്ചിൽ ചില ഭാഗത്ത് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ചെറിയ രീതിയിലുള്ള മണ്ണിടിച്ചിൽ, വീടുകളോട് ചേർന്ന് കട്ട് ചെയ്ത് നിർത്തിയിരുന്ന പോർഷനൊക്കെ മണ്ണിടിഞ്ഞ് വീടിനോടടുത്ത് വന്നതും ഉള്ള ചില എക്സാമ്പിൾസ്, കുറച്ച് എക്സാമ്പിൾസ് വന്നിട്ടുണ്ട്. അവിടെ നിന്നൊക്കെ ആ വീടുകളിൽ നിന്നുള്ളവരെ മാറ്റി താമസിപ്പിച്ചിട്ടുണ്ട്. നമുക്ക് നിലമ്പൂർ 33 അംഗ NDRF team നിലവിലുണ്ട്, ക്യാമ്പ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഒരു പ്രത്യേകിച്ചൊരു ഇഷ്യൂ വരികയാണെങ്കിൽ അങ്ങ് ആ ഭാഗത്തേക്ക് NDRF ടീമിനെയും മറ്റ് സംവിധാനങ്ങളെയും മാറ്റാൻ സാധിക്കും. അപ്പം നമ്മുടെ മഴയുടെ സിറ്റുവേഷൻ നിരന്തരം വീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്.